സ്വർണം കടത്തിക്കൊണ്ടുവരുന്നവർക്ക് ഇനി പഴയ പോലെ കേസിൽ നിന്ന് ഊരിപ്പോകാനാകില്ല. കൊള്ളയടി, കൊട്ടേഷൻ കൊലപാതകം, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ കുറ്റങ്ങളുടെ ഗൗരവത്തിലേക്ക് സ്വർണ്ണക്കടത്തും പുതിയ നിയമത്തോടെ മാറി. ജീവപര്യന്തം വരെ കഠിന തടവും 5 ലക്ഷം രൂപ വരെ പിഴയും അടയ്ക്കേണ്ടി വരുന്ന കുറ്റമായി സ്വർണ്ണക്കടത്ത്. 965 ഗ്രാം സ്വർണവുമായി ഗൾഫിൽ നിന്ന് കരിപ്പൂരിൽ വിമാനമിറങ്ങിയ വാടാനപ്പള്ളി മുഹമ്മദ് റഷീദിനെതിരെയാണ് മാറ്റം വന്ന നിയമത്തിനനുസരിച്ച് കേരളത്തിലെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 62 വയസ്സുള്ള മുഹമ്മദ് റഷീദിനെതിരെ കരിപ്പൂർ പോലീസ് BNS 111(1), 111(7) വകുപ്പുകൾ പ്രകാരമാണ് FIR register ചെയ്തത്. പ്രതിക്ക് ജാമ്യമില്ല. കോടതി 2 ആഴ്ച റിമാൻഡ് ചെയ്തു. മുൻപ് സ്വർണ്ണക്കടത്ത് പിടികൂടിയാൽ CrPC 102 പ്രകാരം കേസെടുക്കുകയും പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ ഹാജരാക്കിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വരെ വിടുകയും ചെയ്തിരുന്നു. അതായത് പിടിച്ചാലും ഒരു കുഴപ്പവുമില്ലാതെ സുഖമായി ഊരിപ്പോകാം. എന്നാൽ ഇനി അത് നടക്കില്ലെന്ന് സാരം. ഭാരതീയ ന്യായ സംഹിത പ്രകാരം സ്വർണ്ണക്കടത്ത് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ പരിധിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പാസ്പോർട്ട് സഹിതം പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്യും. മാത്രമല്ല, സ്വർണം കൈമാറിയവരെക്കുറിച്ചുള്ള അന്വേഷണം നടത്താനും പോലീസിന് പുതിയ നിയമം അനുസരിച്ച് അധികാരമുണ്ട്. Malayalam television, Malappuram.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.